ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു unakka chemmeen curry യുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ അതിനെ വെള്ളത്തിലൊക്കെ കുതിർക്കാൻ വെച്ച് വൃത്തിയാക്കി അതിനാവശ്യമായ തേങ്ങ ചിരകി വെച്ച് തേങ്ങയിലോട്ട് നമ്മൾ അരയ്ക്കാൻ പേസ്റ്റാക്കാൻ പോവാണ്.
ഇടമഞ്ഞു മയങ്ങിയത് നീല.
തേങ്ങയിലോട്ട് ഒരു 4 കഷ്ണം കൊച്ചുള്ളി, കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച്, നിങ്ങളുടെ എരിവിനനുസരിച്ച്. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് കറിവേപ്പില ആവശ്യത്തിന്, കുറച്ച് പുളി, കുറച്ച് അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
ഉന്നെ കണ്ടോടു ആദി വന്നു.
അതിന് മുന്നേ നമുക്ക് ചട്ടിയിലോട്ട് ഉള്ളി, കുറച്ചുള്ളി, പിന്നെ ആ വൃത്തിയാക്കിയ ചെമ്മീൻ കഷ്ണം കുറച്ച് മതി കേട്ടോ, നമ്മൾ ആവശ്യത്തിനാണ് എടുത്തത്, കുറച്ച്. പിന്നെ അതിലേക്ക് അരച്ച് വെച്ച അരപ്പിനെ വൃത്തിയാക്കി കഴുകി അതിലോട്ട് ഒഴിക്കാം. ആദ്യം അരപ്പൊഴിച്ചതിന് ശേഷം പിന്നെ അതിനെ വെള്ളം ചാലിച്ച് അതിലോട്ട് ഒഴിക്കാം. പിന്നെ മുരിങ്ങാക്കോലും മുളകും ഇട്ട് കൊടുക്കാം, കുറേ ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അരപ്പ് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് ഉപ്പുമായിട്ടൊക്കെ യോജിപ്പിച്ചിട്ട് നമുക്ക് തീയിൽ ഗ്യാസ് ഓണാക്കി വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ കിട്ടും, വറ്റി നല്ല വെന്ത് നല്ല ടേസ്റ്റാണ്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചാലിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്ന നേരം കൊണ്ട് ഞാൻ അതിലേക്ക് കടുക് വറുത്ത് ഒഴിക്കുകയാണ്. അതായത് താളിപ്പുണ്ടാക്കുകയാണ്. കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കൊച്ചുള്ളി കുനുകുനാ അരിഞ്ഞ് അതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. അത്രയേ ഉള്ളൂ. താളിപ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം അത് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ കറിയിലോട്ട്, unakka chemmeen curry യിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൂക്കുമ്പോൾ നല്ലൊരു മണം വരുമല്ലേ. അതിനങ്ങനെ അത് അതിലോട്ട് ഇട്ട് കൊടുത്തു, നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു, എല്ലാം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇതേ നമ്മളുടെ unakka chemmeen curry തയ്യാറായിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.